കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
Peravoor block panchayat അംഗവും കൂത്തുപറമ്പ് ഏരിയ പ്രവാസി ഫാമിലി വെൽഫെയർ സഹകരണ സംഘം സെക്രട്ടറിയുമായ ശിഹാബ് പട്ടാരിയുടെ കഥാസമാഹാരം കാസേറ് പുസ്തക പ്രകാശനം മട്ടന്നൂർ കളറോഡ് റാറാവീസ് ഹാളിൽ വെച്ച് നടന്നു. മലയാള നിലയം ഡയറക്ടർ കലാമണ്ഡലം മഹേന്ദ്രന് കൈമാറി ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ അപരജീവിതങ്ങളിലൂടെയുള്ള സഞ്ചാരപഥമാണ്. ഒരാൾ താൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യ ജീവിതങ്ങൾ പരിചയപ്പെടുകയാണ്. ഒരുപാട് സാമൂഹ്യ അവസ്ഥകൾ അയാൾ തൊട്ടറിയുകയാണ്. വായിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും അത് അനുഭവിക്കുക അസാധ്യവുമാണ്. അപരജീവിതങ്ങൾ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അപരജീവിതങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് അയർലൻഡിൽ പോയി, അല്ലെങ്കിൽ ആ, കാനഡയിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ ഭൂതകാലത്തിൽ പോയി താമസിച്ച് തിരിച്ചു വരിക എന്നുള്ളത് അസാധ്യമാണ്. അപരവായനകൾ, അപരജീവിതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി വായന തന്നെയാണ്. തീർച്ചയായും ആ തരത്തിൽ വായനയുടെ ഒരു സഞ്ചാരപഥത്തിലൂടെ ശിഹാബ് യാത്ര ചെയ്തു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ സദസ്സിലേക്ക് വന്നപ്പോൾ ഈ തിരക്കിനിടയിൽ എനിക്ക്, ഞാൻ ശിഹാബിനോട് പറയില്ല, എന്നെ ഒഴിവാക്കി തന്നാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നീതിബോധം, ഇവിടത്തേക്ക് വരാതിരുന്നാൽ അത് തെറ്റായി പോകുമെന്നുള്ള നീതിബോധം മ- എന്റെ മനസ്സിലും വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഇന്നത്തെ വായനശാല പ്രഖ്യാപനങ്ങൾ, ജില്ലയിൽ ഏഹ്, നാല് പഞ്ചായത്തുകളിലെ വായനശാല പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ട്.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് ബാബുരാജ് അയ്യലൂർ പുസ്തകം പരിചയപ്പെടുത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച V K Kunhikrishnan, Shaiju K Maloor, S K Sreejesh, Shuhaib Kotheri, Prakashan Kanhileri, Azeez Maloor എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. മാലൂർ പഞ്ചായത്ത് president V Haimavathi, advocate M Ratheesh, V N Muhammad, Madhusoodanan Pallipravan, Nandathmajan Kotheri, Shuhaib Kotheri, Shaiju K Maloor, Anitha K Kara, Khader Manakkayi തുടങ്ങിയവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.